Hi friends, hello, welcome to my YouTube channel Kunjuvavas vlog. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പച്ചരി കൊണ്ട് പെട്ടെന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കുന്ന റെസിപ്പിയുമായിട്ടാണ്. അപ്പം ഉണ്ടാക്കുന്ന അരി കൊണ്ടാണ് ഇന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. ഇരുന്നൂറ്റി അമ്പത് മില്ലി ഗ്ലാസ്സാണിത്. ഈ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് വെള്ളമാണ് ശർക്കര ഉരുകാനായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ശർക്കര ഉരുകി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഏലക്കായി പഞ്ചസാരയൊന്ന് പൊടിച്ചെടുക്കാം. ഏലക്കായി പെട്ടെന്ന് പൊടിച്ചെടുക്കാനായി പഞ്ചസാര ഇട്ട് ഒന്ന് മിക്സിയിലടിച്ചാൽ മതി, അത് പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടും. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. നമ്മുടെ ശർക്കര ഇവിടെ തിളക്കാൻ ആയിട്ടുണ്ട്, തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നല്ലതുപോലെ തിളച്ചതിന് ശേഷം നമുക്കിത് അരിപ്പയിലേക്ക് ഒഴിച്ച് വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. ശർക്കര എപ്പോഴും അരിച്ചെടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഒരു സ്റ്റീൽ പാത്രത്തിലേക്കാണ് ഈ ശർക്കര ഞാൻ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ നമുക്ക് എളുപ്പത്തിന് ഞാൻ ഈ പാത്രത്തിലേക്ക് തന്നെ ഈ ശർക്കര വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ പാത്രം കഴുകിയിട്ടാണ് ഈ പാത്രത്തിലേക്ക് ഞാൻ ഈ ശർക്കര വെള്ളം മാറ്റിയിട്ടുള്ളത്. ഇനി നമുക്ക് രണ്ട് കപ്പ് അരിയാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. നാഴിയെന്നും പറയും, അതിന് രണ്ട് നാഴി അരിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ആ പച്ചരി മിക്സിയിലേക്ക് മിക്സിയിലോട്ട് ഇട്ട് കൊടുത്തു. പച്ചരിക്ക് മുകളിലായിട്ട്, ഈ അരിക്ക് മുകളിലായിട്ട് വേണം നമ്മുടെ ഈ ശർക്കര പാനീയം ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഞാൻ കുറഞ്ഞ വെള്ളത്തിലാണ് അരച്ചെടുത്തത്, പക്ഷെ കൂടുതലായിട്ട് ഒഴിച്ചു കൊടുത്ത് അരച്ചെടുക്കാൻ ശ്രമിക്കുക. ഇത് അരച്ചെടുക്കുന്നതിനിടയിൽ വീണ്ടും ഞാൻ ഇതിലേക്ക് ശർക്കര വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷമാണ് വീണ്ടും അരച്ചെടുത്തത്. അത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ അരിക്ക് മുകളിലായിട്ട് തന്നെ ശർക്കര വെള്ളം, ശർക്കര പാനീയം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അരച്ചെടുക്കുക. ആ ചൂടോട് കൂടി തന്നെ നമ്മൾ അരച്ചെടുക്കണം കേട്ടോ. ഇനി ബാക്കിയുള്ള ഈ അരി അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇത്രത്തോളം വെള്ളം ശർക്കര പാനീയം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രത്തോളം ഒഴിച്ചു കൊടുത്ത് നിങ്ങൾ അരക്കാൻ ശ്രമിക്കണം. ഇനി ഇതിലേക്ക് അപ്പസോഡ, അതൊന്ന് കുറച്ച് അപ്പസോഡ ഇട്ട് കൊടുത്ത് നല്ലവണ്ണം അരച്ചെടുക്കുക.
ഇനി അതൊരു പാത്രത്തിലേക്ക് ആദ്യം അരച്ചു വെച്ച ആ പാത്രത്തിലേക്ക് തന്നെ ഇതും ഒഴിച്ചു കൊടുക്കുക. ഇനി നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. ഈ മാവ് ഇവിടെ ലൂസായി തന്നെയാണ് ഉള്ളത്. ഇത് നമുക്ക് കുറുക കുറുകണമെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് മൈദ ഇട്ട് ഒന്ന് കുറുക്കിയെടുക്കാം. ഇതാ ഇത്രയും ശർക്കര പാനീയം ഇനിയും ബാക്കിയുണ്ട്. ഇനി നല്ലവണ്ണം മിക്സ് ചെയ്തതിനു ശേഷം നമുക്ക് ഇതിലേക്ക് ഏലക്കായും പഞ്ചസാരയും പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. മിക്സിയിൽ ഒട്ടിപ്പിടിച്ച് കിടക്കുകയാണ്, അതാണ് തട്ടിയിട്ട് കിട്ടാത്തത്. അപ്പോൾ ഇനി ഇത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി കുറച്ച് ഉപ്പിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ഇതിലേക്ക് മൈദ ചേർക്കാം. അതിന് ഒരു കയ്യിൽ മൈദ എടുത്ത് അതൊരു അരിപ്പയിലിട്ട് തരിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മുടെ മാവ് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കണം. ഇതൊന്ന് മിക്സാക്കി എടുക്കാനുള്ള മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തതിനു ശേഷം ഇതിലെ കട്ടകളൊക്കെ നല്ലവണ്ണം ഉടച്ച് ഇത് നല്ല മാവാക്കിയതിനു ശേഷം നമുക്ക് നമ്മുടെ ആ മാവിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം.
മൈ നമ്മുടെ മാവ് ലൂസായി പോയിട്ടുണ്ടെങ്കിൽ മാത്രം മൈദ ചേർത്താൽ മതി. ലൂസായിട്ടില്ലെങ്കിൽ മൈദ ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു കുറുകിയ മാവ് നമുക്കിവിടെ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണമെങ്കിൽ വെക്കാം, അല്ല ഇപ്പോൾ തന്നെ ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ ഇവിടെ ഉറുമ്പ് കാരണം ഞങ്ങൾ കൂറ ഞാൻ കൂറ ചോക്ക വരച്ചിട്ടാണ് അതിലേക്ക് മാവ് കുറച്ചു സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട തേങ്ങാ നുറുക്കൊന്ന് വാട്ടിയെടുക്കണം. ഇനി ഉണ്ണിയപ്പമാവിലേക്ക് നമുക്ക് തേങ്ങാ നുറുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഇനി തേങ്ങാ നുറുക്ക് ഇതിലിട്ട് നമുക്കൊന്ന് വറുത്ത് വറുത്ത് കോരിയെടുക്കാം. ഇങ്ങനെ കാണുമ്പോൾ കുറേ തേങ്ങാ നുറുക്കുണ്ടെന്ന് തോന്നും. നമ്മുടെ മാവിൽ മാവിലേക്ക് ഇതിട്ട് കൊടുത്തപ്പോൾ കുറച്ച് തേങ്ങാ നുറുക്കന്നെ ഉള്ളൂ. ഇത് ഇതിനി നമുക്കൊന്ന് നല്ലവണ്ണം വാട്ടിയെടുക്കാം. നമ്മുടെ തേങ്ങാ നുറുക്ക് ഇവിടെ ഏകദേശം ഒരു ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ തേങ്ങാ നുറുക്ക് നമ്മുടെ മാവിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. ഉണ്ണിയപ്പത്തിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ്. തേങ്ങാ നുറുക്ക് തേങ്ങാ നുറുക്ക് ഇടാത്ത ഉണ്ണിയപ്പം ഉണ്ണിയപ്പം ആവുകയില്ല.
നോൺ സ്റ്റിക്കിന്റെ ഉണ്ണിയപ്പച്ചട്ടിയാണ് എന്റെ അടുത്ത് ഉള്ളത്. ഞാൻ ആദ്യമായിട്ട് യൂസ് ചെയ്യുകയാണ് നോൺ സ്റ്റിക്കിന്റെ ഉണ്ണിയപ്പച്ചട്ടി. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ണിയപ്പം ഇതിൽ നിന്നും കിട്ടും. ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് ഇതിൽ നിന്ന് ആവണ ആ ഒരു ബുദ്ധിമുട്ട് ഈ ഉണ്ണിയപ്പച്ചട്ടിക്ക് വരുന്നില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ണിയപ്പം ഇതിൽ നിന്ന് അടർത്തിയെടുക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ചട്ടിയാണ് നോൺ സ്റ്റിക്കിന്റെ ചട്ടി. അപ്പോൾ നിങ്ങൾ നോൺ സ്റ്റിക്കിന്റെ ചട്ടി ഉപയോഗിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉപയോഗിച്ച് നോക്കുക. അങ്ങനെ ഉണ്ണിയപ്പച്ചട്ടി ആദ്യം ഗ്യാസുമ്മേ വെച്ച് അതിൽ എല്ലാ കുഴികളിലും ഓയിൽ ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് നമ്മുടെ മാവൊക്കെ അതിലേക്ക് ഒഴിച്ച് കൊടുത്തു. മാവ് ഒഴിക്കുമ്പോൾ മുക്കാൽ ഭാഗം ഒഴിച്ച് കൊടുത്താൽ മതി. ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുത്താൽ മാവ് നമ്മൾ വിചാരിച്ചതിലേറെ ലൂസാ അല്ല മാവ് ഇങ്ങനെ മുകളിലിങ്ങനെ വേവാതെ കിടക്കും. അപ്പോൾ നമുക്ക് ഉണ്ണിയപ്പം കാണാനൊരു ലുക്കില്ലാതാകും. അതുകൊണ്ട് മുക്കാൽ ഭാഗം മാവ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ഏകദേശമായെന്ന് തോന്നിയാൽ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഉണ്ണിയപ്പം ഇവിടെ റെഡിയായി വന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ പച്ചരി അരച്ചുകൊണ്ട് എളുപ്പത്തിൽ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിലൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ മൈ മാവ് കുറുകിയ മാവാണെങ്കിൽ നിങ്ങൾക്ക് മൈദ ചേർക്കണ്ട. കുറുകിയ മാവല്ലെങ്കിൽ ഒന്ന് മൈദ ചേർത്ത് ഒന്ന് കുറുകിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത്രയും നേരം എന്റെ വീഡിയോ കണ്ട നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം thanks. ഇനിയും ഇതുപോലെയുള്ള ഒരു റെസിപ്പികളുമായിട്ട് ഞാൻ വരാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thanks for watching.